ഹലോ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെയർ എന്താ പറയുക സിറമാണ്. അതായത് നമുക്ക് വാഷ് ചെയ്ത് കളയാത്ത രീതിയിലുള്ള ഹെയർ സിറമാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പലരും നമ്മൾ എന്നും ഹെയർ വാഷ് ചെയ്യുന്നവരല്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഹെയറിനെ നന്നായിട്ട് ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനും ഒപ്പം തന്നെ നമ്മുടെ ഹെയർ ലോസ് നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും അതേപോലെ നമ്മുടെ മുടി തിക്നെസ് ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള നമുക്കെന്താ വാഷ് ചെയ്ത് കളയണ്ട എന്ന രീതിയിൽ യൂസ് ചെയ്യുക. അതായത് നമ്മൾ ഇന്നിപ്പോൾ വൈകുന്നേരം നമ്മളിത് അപ്ലൈ ചെയ്ത് കിടന്നാലും നാളെ കഴുകി കളയണ്ട, നമ്മൾ എന്നാണ് വാഷ് ചെയ്യണത് അപ്പം നോർമലായിട്ട് നമ്മൾ കഴുകിയാൽ മതി. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സിറാണ് നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നത്. പുറത്ത് സൂക്ഷിക്കാനും പറ്റും. ഇതൊരു വൺ വീക്ക് അല്ലെങ്കിൽ ഒരു വൺ ആൻഡ് ഹാഫ് വീക്ക് നമുക്കിത് പുറത്ത് വെക്കാം. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പം എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കലുണ്ട്, ഞാൻ ഇതിപ്പോൾ ഇത്ര വെച്ചിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഈ ഒരു ഇത് വെച്ചിട്ട് മുടി വെട്ടിയത്, അപ്പോൾ അത്യാവശ്യം മുടി വളർന്നല്ലോ എന്ന് ഇവിടെ കമൻറ്റ് കാണാം, എന്താ ചെയ്യണേന്ന്. അപ്പോൾ ഞാനിപ്പോൾ ട്രൈ ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ നിങ്ങൾക്കറിയാലോ കുറച്ച് ജലദോഷം പനി, ഒരു അടിപൊളി പനിയാണ് വന്നേട്ടാ വീട്ടിലെല്ലാവർക്കും. സൗണ്ടൊക്കെ ശരിയായി വരണേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ചും കൂടി ഒരു കെയർ കൊടുക്കാം. നമ്മുടെ അടുത്ത് Nila ഹെർബ്സിൻ്റെ ഹെയർ സിറം ഉണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഹോം മെയ്ഡ് സിറങ്ങൾ യൂസ് ചെയ്യുമ്പോഴാണ് എനിക്കത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾക്കത് പ്രിപ്പയർ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, അത് കുറച്ചും കൂടി പണിയാണ്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു സിമ്പിളാണ്, എന്നാൽ നമുക്ക് കുറച്ചും കൂടി ഇഫക്റ്റീവ് ആണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ രീതിയിൽ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇൻഗ്രീഡിയൻസ് കുറവ്, ഒറ്റ ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നോക്കാം.
നമുക്ക് ആദ്യം ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഇതേ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം. അതിന് ശേഷം നമുക്ക് ഈ സെയിം പാനിലേക്ക് സെയിം നമുക്ക് ഗ്ലാസ്സിൽ തന്നെ വീണ്ടും ഒരു ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ടോട്ടൽ എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് കേട്ടോ. ഭയങ്കര ഇഫക്റ്റീവായിട്ട് ഫീൽ ചെയ്തു, വേഗം മുടി വളരുന്നുണ്ട് കേട്ടോ ഇത് ചെയ്യുമ്പോൾ. പിന്നെ ഇത് പുറത്ത് രണ്ടാഴ്ചയേക്കാൾ കൂടുതലായിട്ട് ഇത് പുറത്തിരിക്കുന്നുണ്ട്, യാതൊരു വ്യത്യാസവും മണോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആ വലിയൊരു സ്പൂൺ എടുത്തിരിക്കുന്നത്, നമ്മൾ ഈ സാമ്പാറൊക്കെ എടുക്കണ മാതിരി ആ വലിയൊരു സ്പൂൺ നമ്മുടെ റോസ്മേരിയുടെ ഇല എടുത്തിരിക്കണത്. അത് ഒരു ടീസ്പൂൺ, ഒരു സ്പൂണും പിന്നെ നമ്മൾ ഒരു കാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത്രയധികം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ആ എന്താ പറയുക അതിൻ്റെ ആ ഒരു ഗുണം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ എക്സ്ട്രാക്റ്റ് കൂടുതൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ റോസ്മേരിയുടെ ഇലകൾ ഏറ്റവും നല്ല ക്വാളിറ്റി നോക്കിയിട്ട് മേടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഫ്രഷ് ഒക്കെ കിട്ടാൻ പറ്റുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. അതില്ലാത്തവർക്ക് ഇതുപോലെ ഉണങ്ങിയിട്ടുള്ള ഇലകൾ എടുക്കാം കേട്ടോ. ഞാനിത് ആമസോണിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലോ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇതേ നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് തള വരുമ്പോൾ തീ കുറയ്ക്കുക. എന്നിട്ട് നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു പാത്രം വെച്ച് മൂടുകയാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് നമ്മൾ കറക്റ്റ് ഇത് ഒരു ഗ്ലാസ് ആവണ വരെ ഏകദേശം ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം തിളപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ കൂടുതലുണ്ട്, കാരണം തീ വളരെ ഏറ്റവും കുറവിലിട്ടിട്ടാണ് നമ്മൾ ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ചെടുത്തത്.
അപ്പോൾ ഇത് ഏകദേശം വറ്റി വറ്റി ഏകദേശം നമുക്ക് നോക്കി അറിയാൻ പറ്റും, അതൊരു പകുതിയാവും, നമ്മളിപ്പോൾ ഉള്ളതിൻ്റെ പകുതി നേർ പകുതിയാവും. അപ്പോൾ ഒരു ഗ്ലാസ് ആവും. അങ്ങനെ നന്നായിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം. തീ കുറച്ച് വെച്ചിട്ട് വേണം മൂടി വെച്ച് വറ്റിച്ചിട്ട് നമുക്ക് ഏകദേശം ഇതാ ഇതുപോലെ നമ്മുടെ എക്സ്ട്രാക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഒരു എന്താ പറയുക തേയില വെള്ളത്തിനൊക്കെ പോലെ ഇരിക്കും ഇതിൻ്റെ എക്സ്ട്രാക്റ്റ്. അത്രയും തിക്കായിട്ടും അത്രയും അതിൻ്റെ ആ ഒരു എക്സ്ട്രാക്റ്റ് നന്നായിട്ടുണ്ടാവും. കാരണം നമ്മൾ വലിയ സ്പൂണാണ് നമ്മൾ നമ്മുടെ റോസ്മേരി എടുത്തിരിക്കുന്നത്. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് ശരിക്കും നല്ല എഫക്റ്റീവാണ്. മുടി നന്നായിട്ട് തിക്ക് ആൻഡ് ഗ്രോത്ത് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു എക്സ്ട്രാക്റ്റിലേക്ക് അലോവേര ജെല്ലാണ് ആഡ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ നിലാസറസിൻ്റെ അലോവേര ജെല്ല് എടുത്തിരിക്കുന്നത് കാരണം ഇത് സ്കിന്നിനും ഹെയറിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് എടുക്കുമ്പോൾ ഇത് നമുക്ക് പുറത്ത് വയ്ക്കാൻ പറ്റില്ല. കാരണം ഫ്രഷ് അലോവേര ഒരു ദിവസം കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ഭയങ്കര സ്മെല്ലാവും, അതിൻ്റെ ആ ഒരു സിറമൊക്കെ ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ എന്നും യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിലർക്ക് ഈ തണുപ്പ് പറ്റാത്തതുകൊണ്ട് മറ്റു മറ്റു പല അസുഖങ്ങളും വരും. ഇങ്ങനെയാവുമ്പോൾ നമുക്കിത് പുറത്തുതന്നെ വെക്കാം. അപ്പോൾ നിലാസർസിൻ്റെ അലോവേരയുടെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾ ഞാൻ ഈ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ വെച്ചിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ nilascart നിന്ന് നമുക്ക് നേരിട്ട് മേടിക്കാം. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വേഗത്തിൽ മുടി മുടി വളരുന്ന രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പനി വന്നിട്ടേ മുടി കൊഴിച്ചിൽ കുറേശ്ശെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്യാം എന്ന് വെച്ചിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ മുടി വേഗത്തിൽ വളർന്ന പോലെ എനിക്ക് തോന്നുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ, അത്രയും നല്ല ഗ്രോത്ത് ആണ്. ഇപ്പൊ ഞാൻ രണ്ടു നേരം രാവിലെ വൈകുന്നേരം ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം വേണം അലോവേര നമുക്ക് ആഡ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഇതാ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ ഇത് നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പഴയ ടോണറിന്റെ ഒക്കെ ബോട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് അതിലേക്ക് ആക്കിയാൽ മതി. നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒറ്റ ഇൻഗ്രീഡിയൻ്റേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണിത്, ഈ ഒരു ഇൻഗ്രീഡിയൻറ്റിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു റിസൾട്ടിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഞാൻ എന്താ ഇതുമാതിരി ഇത് ഈസി ആട്ടോ യൂസ് ചെയ്യാനും. ജസ്റ്റ് ഞാൻ അങ്ങനെ സ്പ്രേ ബോട്ടിലാണ് കണ്ടോ അങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് തന്നെ പ്രിപ്പയർ ചെയ്ത് ചെയ്യുമ്പോഴേ പിന്നെ മുടി നല്ലോണം തിക്നെസ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ മുടി നല്ലോണം ഗ്രോത്ത് വരും. അതൊക്കെ നല്ലതാ. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്ത് സിറം പ്രിപ്പയർ ചെയ്ത് വീട്ടിൽ തന്നെ ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, റോസ്മേരിയുടെ ലീവ്സ്, അതായത് റോസ്മേരി ഇല, അത് നിങ്ങൾ ഏറ്റവും നല്ല ക്വാളിറ്റി നോക്കിയിട്ട് മേടിക്കണം, എന്നാലാണ് നമുക്ക് അതിൻ്റെ ഗുണം നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മേടിച്ചതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ, ഞാൻ ഇത് മുന്നേ മേടിച്ചതാട്ടോ. അതായത് ഈ റോസ്മേരിക്ക് ഭയങ്കര വൈറലായ സമയത്ത് മേടിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഓൾറെഡി ഞാനൊരു സിറത്തിൻ്റെ വീഡിയോ ചെയ്തിട്ട് അത് കുറച്ച് പണിയാണ് ഉണ്ടാക്കുക, കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതാകുമ്പോൾ ഈ ഇൻഗ്രീഡിയൻ്റ് ഉള്ളൂ. പിന്നെ അലോവേര ചേർക്കുന്നത് ബേസ് ആണ്. പിന്നെ നിലാസർബിസിൻ്റെ അലോവേര നമുക്ക് ഹെയറിലും സ്കിന്നിനും യൂസ് ചെയ്യാൻ യാതൊരു കുഴപ്പമില്ല. നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ആവുകയും ചെയ്യും, അതിനും കൂടിയിട്ട് നല്ലതാണ്. ഞാൻ അലോവേര ചേർക്കുന്നത് അതുകൊണ്ടാണ്, ഹെയർ സെറ്റിംഗ് പോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം.
ഞാൻ രാവിലെ നമ്മൾ skincare ചെയ്യില്ലേ, ഒപ്പം തന്നെ സ്കിൻ കെയറിൻ്റെ ഒപ്പം തന്നെ മറക്കാതെ ഹെയർ കെയറും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഈ തലയൊന്നും അധികം വാഷ് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മുടെ എണ്ണ നല്ല തണുപ്പുള്ളതാണ്. അപ്പം എനിക്ക് ഈ ജലദോഷം കഫക്കെട്ടൊക്കെ ഭയങ്കരമായിട്ട് കൂടുതൽ, എപ്പോഴും കറക്റ്റായിട്ട് മാറിയിട്ടില്ല. അപ്പം എനിക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ആണ് യൂസ് ചെയ്തിരുന്നത്. ഇതാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ ഈ തണുപ്പ് കാലത്തൊക്കെ ഇത് കുറച്ചും കൂടി എനിക്ക് നന്നായിട്ട് തോന്നി ഈ ഒരു മെത്തേഡ് കേട്ടോ. തണുപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്.
അതായത് ഇങ്ങനെ എണ്ണയൊക്കെ ചില എണ്ണകൾ ഭയങ്കര തണുപ്പായിരിക്കില്ലേ, ഇപ്പൊ ജലദോഷപ്പനി അങ്ങനത്തെ ഒക്കെ വരും, വരാണ്ടിരിക്കാനോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ തലേനെ മുടിയിലൊന്ന് കെയർ ചെയ്യാനൊക്കെ നല്ലതാ. ഇതിങ്ങനെ രാവിലെയും വൈകുന്നേരവും നമ്മുടെ സ്കിൻ കെയറിന്റെ ഒപ്പം തന്നെ skincare ചെയ്ത് ടോണർ അല്ലെങ്കിൽ എന്തെങ്കിലും സിറം ഇട്ടിട്ട് അതൊന്ന് അബ്സോർബ് ആവുന്ന നേരം കൊണ്ട് ഞാൻ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്ത് നന്നായി മസാജ് ചെയ്തിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കെട്ടി വെക്കില്ല. ഞാനിപ്പോൾ കെട്ടി വെക്കുന്നത് കാണിക്കുന്നുണ്ട്, പക്ഷേ കെട്ടി വെക്കില്ല, കുറച്ച് നേരം അഴിച്ചു വിടും. അതിന് ശേഷം ഇത് ഉണങ്ങിയതിന് ശേഷം മുടി മെടഞ്ഞിടേ കെട്ടി വെക്കുക എന്തെങ്കിലും ചെയ്യും കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഭയങ്കര എഫക്റ്റീവാണ്.
എൻ്റെ മുടി ഏകദേശം ഒന്ന് ഷോൾഡറിന്റെ ഏകദേശം നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വേഗം വളരും കേട്ടോ. മുടി വേഗം വളരുന്ന ടൈപ്പാ. എന്നാലും കെയർ ചെയ്തില്ലെങ്കിൽ മുടി വേഗം കൊഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ഉള്ളു പെട്ടെന്ന് കുറയും. കാരണം ഇങ്ങനത്തെ നൈസ് പോലത്തെ മുടിയാ. പാറുട്ടിയുടെ മുടി ഇതിനേക്കാൾ നൈസാ. അമ്മൂട്ടിയുടെ പിന്നെ ചേട്ടൻ്റെ എൻ്റെയും കൂടി മിക്സ്. ചേട്ടൻ്റെ ഭയങ്കര പിപ്പിരിപിരിയായിട്ടുള്ള മുടിയാ. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടും കൂടി മിക്സാണ്. അമ്മൂട്ടിയുടെ മുടി നല്ല തിക്കുണ്ട്, പക്ഷെ പാറുവിന്റെ മുടി ശരിക്കും ഇതിനേക്കാ തൂവല് മാതിരി ഇരിക്കണ്. അങ്ങനെയാണ്. അപ്പൊ അത് സിൽക്ക് പോലത്തെ മുടിയാണ് കേട്ടോ. എൻ്റെയൊക്കെ ഒരു എൻ്റെ എൻ്റെ അച്ഛൻ്റെ പ്രകൃതമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതാണ് എൻ്റെ മുടി ഇങ്ങനെ ഇങ്ങനെ കിടക്കണത്. അല്ലാണ്ട് വേറെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ സ്ട്രൈറ്റനിങ് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്തു. മുടി ഇത്ര ഉണ്ടായിരുന്നത് ഇത്ര ഏകദേശം ഇത്ര വെച്ചിട്ട് ആദ്യം ഇത്ര വെച്ച് കട്ട് ചെയ്തതിന് ശേഷം അതിങ്ങനെ സ്റ്റെപ്പ് പോലെ കിടന്നു. അപ്പം എനിക്ക് തോന്നി ഇത് വളരുമ്പോൾ കുറച്ചും കൂടി ഒപ്പം വെച്ച് വളരാനാണ് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പം അതാണ് ഞാൻ ആ സ്റ്റെപ്പിനെ അടിയിലത്തെ ലെയർ കട്ട് ചെയ്ത് ഇത്രയ്ക്കാക്കി. ഞാൻ ഫോട്ടോ കൊടുക്കാം. ഇപ്പം ഇത് ഇത്രയ്ക്കായിട്ടുണ്ട്. ബാക്കിലേക്ക് ഇടുമ്പോൾ ഏകദേശം നമ്മുടെ ഈ ഇതിൻ്റെ അടുത്തേക്കുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ കിടക്കും. അപ്പോൾ നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.